ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന മലയാള ചിത്രമായ അൻപോട് കൺമണിയുടെ ചിത്രീകരണം തലശ്ശേരി ഭാഗങ്ങളിൽ പുരോഗമിക്കുന്നു. അർജുൻ അശോകൻ, അനഘ നാരായണൻ, ജോണി ആന്റണി, അൽത്താഫ്, ഉണ്ണിരാജ, നവാസ് വള്ളിക്കുന്ന്, മാല പാർവതി, സംവിധായകൻ മൃദുൽ നായർ എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ചിത്രത്തിന്റെ നിർമ്മാണം വിപിൻ പവിത്രനും ഛായാഗ്രഹണം സരിൻ രവീന്ദ്രനുമാണ്. സാമുവൽ എബിയാണ് സംഗീതം ഒരുക്കിയിരിക്കുന്നത്. സനൂപ് ദിനേശ് എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ ചിത്രത്തിന്റെ എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് സുനിൽ എസ് പിള്ളയാണ്. Production controller Jithesh Anchumana, makeup Narasimhaswamy, art director Babu Pillai, costume designer Liji Preman, കഥ അനീഷ് കൊടുവള്ളി, അസോസിയേറ്റ് ഡയറക്ടർ ഷമീം അഹമ്മദ്, പ്രൊഡക്ഷൻ മാനേജർമാരായ ജോബി ജോൺ, കല്ലാർ അനിൽ, അസോസിയേറ്റ് ഡയറക്ടർമാരായ പ്രിജിൻ ജെസി, ശ്രീകുമാർ സേതു, അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഷിഗിൽ ഗൗരി, സഞ്ജന ജയരാമൻ, ഗോപികൃഷ്ണൻ, ശരത് വി ടി, സ്റ്റിൽസ് കൈകാര്യം ചെയ്യുന്ന ബിജിത് ധർമ്മടം, P R O S Dinesh എന്നിവരാണ് ചിത്രത്തിന്റെ മറ്റ് അണിയറ പ്രവർത്തകർ.
ഇപ്പോൾ നമ്മൾ അർജുൻ അശോകൻ നായകനായിട്ടും അനഘ ഹീറോയിനായിട്ടുള്ള അൻപോട് കൺമണി ഈ ചിത്രത്തിന്റെ സെറ്റിലാണ് ഇപ്പോൾ. ഇത് തലശ്ശേരി ബേസ് ചെയ്തിട്ടുള്ള ഒരു സബ്ജക്റ്റാണ്, ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റാണ്. ക്രിയേറ്റീവ് ഫിഷിന്റെ ബാനറിൽ ബിപിൻ പവിത്രൻ സംവിധാനം ചെയ്ത് നിർമ്മിച്ചിട്ട് ലിജു തോമസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് അൻപോട് കൺമണി. ലിജു തോമസ് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളത് കവി ഉദ്ദേശം എന്ന് പറഞ്ഞ സിനിമയാണ്. ഇതിന്റെ കഥാ, തിരക്കഥാ, സംഭാഷണം അനീഷ് കൊടുവള്ളി. ഛായാഗ്രഹണം ചെയ്യുന്നത് സരിൻ രവീന്ദ്രൻ. കന്നഡ ഫിലിമൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ആദ്യമായിട്ടാണ് മലയാളത്തിൽ സരിന്റെ ആദ്യത്തെ ഛായാഗ്രഹണമാണ്. ബേസിക്കലി ഇതൊരു ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റാണ്. ഫുൾ തലശ്ശേരി ബേസ് ചെയ്തിട്ടുള്ള ഒരു കോൺസെപ്റ്റും സ്ക്രിപ്റ്റും എല്ലാം. ആ, ഇതിന്റെ മ്യൂസിക് ചെയ്യുന്നത് കക്ഷി അമ്മിണിപ്പിള്ള, പിന്നെ നമ്മുടെ മനോഹരത്തിന്റെ ബി ജി എം ചെയ്തിട്ടുള്ള സാമുവൽ എബിയാണ്. പിന്നെ ലിറിക്സ് വന്നിട്ട് മനുജിത്ത്, സോങ്സ് പാട്ട് ചെയ്യുന്ന വിനീത് ശ്രീനിവാസൻ, താര കൃഷ്ണകുമാർ, ആ, ചിത്ര ഇതൊക്കെയാണ് പിന്നണി ഗായകർ. അഭിനയിക്കുന്നവർ ഇവരെ കൂടാതെ അൽത്താഫ്, ആ, നവാസ് പള്ളിക്കുന്ന്, ആ, ജോണി ആന്റണി, ഉണ്ണീഷ് മാഷ്, മാലാ പാർവതി, ഇവരൊക്കെയാണ് ബാക്കിയുള്ള അണിയറന്മാർ. ഏതായാലും ഒരു നല്ല ക്രൂ, നല്ലൊരു സബ്ജക്റ്റും ഒരു ഫാമിലി എന്റർടൈനറും ആയിരിക്കും സിനിമ. എല്ലാവരും പ്രൊമോട്ട് ചെയ്യുക. എല്ലാവർക്കും ഫാമിലിയായിട്ട് കാണാൻ പറ്റുന്ന ചിത്രമാണ്. Thank you.